Hi, welcome to Open Kitchen. നമ്മളിന്ന് നല്ല മഴയുള്ള ദിവസം നല്ല ഭക്ഷണം തേടിയെത്തിയിരിക്കുന്നത് നെടുമുടിയിലാണ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിൽ നെടുമുടി പാലത്തിനടുത്താണ് അളകാപുരി ഹട്ട്സ് ആൻഡ് നട്ട്സ്. ശരിക്ക് മത്സ്യങ്ങളുടെ ഒരുപാട് വെറൈറ്റി നല്ല ടേസ്റ്റുള്ള രീതിയിൽ പാചകം ചെയ്യുന്നൊരു സ്ഥലമാണ്. ഒരുപാട് ആളുകൾ വന്ന് ഫുഡ് എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമാണ്. എന്തായാലും ഇന്നത്തെ ദിവസം നമുക്ക് ഈ കുട്ടനാട്ടിൽ നെടുമുടിയിൽ ഈ അളകാപുരിയിൽ വന്ന് അങ്ങ് തകർക്കാം, മഴ ശരിക്കും ആസ്വദിക്കാം. നമ്മളിപ്പോൾ നെടുമുടിയിലുള്ള അളകാപുരി ഹട്ട്സ് ആൻഡ് നട്ട്സിൻ്റെ ഉള്ളിലാണ്. ഇത് മിസ്റ്റർ രാജേഷ് ഇവിടുത്തെ ഓണറാണ്. പുറത്ത് മഴ നന്നായിട്ട് തകർത്ത് പെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളത്തിൽ ജീവിക്കുന്ന, അതായത് ഫിഷുകൾ, ഒരു അഞ്ചെട്ട് തരം ഫിഷുകൾ പല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. ഫിഷ് ഐറ്റംസിൻ്റെ ഒരു കലവറയാണ് ശരിക്കും. ഞാൻ ആകെ ത്രില്ലിലാണ്. എന്നിരുന്നാലും നമുക്ക് ആദ്യം എനിക്ക് തോന്നുന്നു സാലഡ് എടുത്തുകൊണ്ട് തുടങ്ങാം അല്ലേ?
നമ്മൾ സ്റ്റാർട്ട്
ക്യാരറ്റ്, തക്കാളി, കുക്കുംബർ, ത്രീ ഇൻ വൺ.
കുക്കുംബർ.
ഒരു നല്ല ബേസ് കിട്ടുവേ, അതുകൊണ്ടാ. രാജേഷേ, ഇത് കഴി ഇത് പൊക്കോളും. ഏതാ തുടങ്ങണ്ടേ?
കാരിയ സ്റ്റാർട്ട് ചെയ്യണം.
പാരി.
കുട്ടനാട്ടിലുള്ള സുലഭമായിട്ട് കിട്ടാൻ ഒരു ഫിഷാണ് കാരി.
ആ,
വറുത്താൽ നല്ല ടേസ്റ്റുള്ളൊരു മീനുമാണ്.
അതല്ലേ.
നല്ലതാട്ടാ കാരി വറുത്ത നല്ല രുചിയായിരിക്കും എന്നൊക്കെ രാജേഷ് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും രുചിയുണ്ടെന്ന് വിചാരിച്ചില്ല. ഇനി ആരെയാണ് പിടിക്കേണ്ടത്?
കരിമീൻ മോളി.
കരിമീൻ മപ്പാസ് അല്ലെങ്കിൽ കരിമീൻ മോളി, അത് നമുക്ക് ഇഷ്ടമുള്ള പേരിടാം അല്ലേ? ഇതിന് സ്പൂണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഏ മല്ലിപ്പൊടി ഇച്ചിരി, മല്ലിയുടെ ടേസ്റ്റ് ഇച്ചിരി മുന്നോട്ടുണ്ട്. പച്ചമുളകും ആവശ്യത്തിന്, പക്ഷേ എരിവില്ല. അതുകൊണ്ട് ഏത് പ്രായക്കാർക്കും ഈസി ആയിട്ട് കഴിക്കാം അല്ലേ?
അതെ
നിങ്ങൾ ഫിഷിനാണോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്?
അതെ അതെ. കുട്ടനാട്ടിൽ ഫിഷാണല്ലോ മെയിനായിട്ടുള്ളത്. കുട്ടനാടൻ മത്സ്യങ്ങളാണ്
ഇതിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന എന്താ ചെയ്യുന്നത്?
മെയിനായിട്ട്. നമ്മൾ മുളക്, മല്ലി ഇതെല്ലാം നമ്മൾ തന്നെ മേടിച്ച് പൊടിക്കുകയാണ്.
ആ
മഞ്ഞപ്പൊടി പോലും നമ്മൾ മഞ്ഞൾ മഞ്ഞളായിട്ട് തന്നെ മേടിച്ച് പൊടിച്ച് എടുക്കുകയാണ്.
ആ ശരി. ആ
പിന്നെ മസാലയൊക്കെ മസാലയായിട്ട് തന്നെ മേടിച്ച് നമ്മൾ പൊടിച്ച് എടുക്കുകയാണ്.
ആ
അല്ലാതെ നമ്മൾ പാക്കറ്റിലുള്ള ഒരു ഐറ്റവും വാങ്ങിക്കുന്നില്ല.
വാങ്ങിക്കുന്നില്ല.
അതാണ് മെയിനായിട്ട് ടേസ്റ്റിൻ്റെ ഒരിത്. പിന്നെ വെളിച്ചെണ്ണ മാത്രമാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലാതെ ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ മാത്രം.
അത്രയേ ഉള്ളൂ.
ആ ഹാ ആ ശരി, ഓക്കെ.
കറികൾക്കെല്ലാം വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അടുത്ത കരിമീൻ പൊള്ളിച്ചത് കഴിക്കും കഴിച്ചു.
കരിമീൻ നമ്മൾ കഴിച്ചു. ഏ നമുക്ക് വാളയാവാം അല്ലേ?
അപ്പോൾ വാളക്കറി ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് നമ്മുടെ ഇവിടെ അവൈലബിൾ ആവുന്ന സംഭവമാണ്.
അതെ അതെ. ഇതും കുട്ടനാട്ടിലെ ഒരു
ആ സ്പെഷ്യൽ സംഭവമാണ്.
സ്പെഷ്യൽ സംഭവമാണ് വാളക്കറി, വാളത്തല.
ആ ഹാ ആഹാ, നല്ല എരിവുണ്ട്. അത് രാജേഷ് ആദ്യം തന്നെ പറഞ്ഞു ഇത് ഇച്ചിരി സ്പൈസി ആയിരിക്കുമെന്ന്. സംഭവം എന്ന് വെച്ചാൽ വാളക്കറി വെക്കുമ്പോൾ ഇച്ചിരി എരിവില്ലെങ്കിൽ ആ ഒരു രസം ഉണ്ടാവില്ല അല്ലേ? നല്ല സ്റ്റൈലായിട്ടുണ്ട്. വാള കഴിക്കുമ്പോൾ ഇച്ചിരി ചാറും കൂടെ മുക്കിയിട്ട് വേണം കഴിക്കാൻ അല്ലേ?
അതെ, മീൻകറി ഏത് കഴിച്ചാലും ചാറിനകത്ത് നോക്കി കഴിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഒരു.
ഇപ്പം നിങ്ങളിവിടെ ഈ ഒരു ബിസിനസ്സിലേക്ക് നേരത്തെ ഈ ബിസിനസ് ഉണ്ടായിരുന്നോ അതോ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാനുള്ള റീസൺ എന്നാ?
ഞങ്ങൾക്ക് അച്ഛൻ്റെ ഒരു ചെറുപ്പകാലം മുതലേ അച്ഛൻ കള്ള് ഷാപ്പ്, അവിടെ ഫുഡും വിൽക്കുന്നുണ്ടായിരുന്നു.
ആ
ആ ഒരു ഇതാണ് ഞങ്ങളിപ്പോഴും. അച്ഛൻ ഷാപ്പിൻ്റെ മാനേജരാണിപ്പം.
ആ ആ ആ
അപ്പം ആ ഒരു രീതി നമ്മൾ ആ ഫുഡ് ഇങ്ങോട്ട് ഉണ്ട് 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 വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്.
ഭക്ഷണമായിട്ട് അത്രയും ബന്ധമുണ്ടെന്നോ വർഷങ്ങളായിട്ടുള്ള?
അച്ഛൻ അച്ഛൻ്റെ പതിനാലാമത്തെ വയസ്സിൽ കച്ചവടം തുടങ്ങിയതാണ്.
ആ ശരി. ആ
അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ഫുഡ്, അതുമല്ല കുട്ടനാടൻ ഫുഡിന് നമ്മൾ ഷാപ്പ് നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് നമുക്കറിയാം ഷാപ്പ് കുട്ടനാട്ടിലെ ഫുഡിന് നല്ല മാർക്കറ്റുണ്ട്.
മാർക്കറ്റുണ്ട്.
അപ്പോൾ കഴിയുന്നതും കുട്ടനാട്ടിൽ തന്നെ ടേസ്റ്റ് നിലനിർത്തിയാണ് നമ്മളിവിടെ ആഹാരം പ്രിപ്പയർ ചെയ്യുന്നത്.
ആ ആ ആ നമ്മൾ നേരത്തെ കാരി വറുത്ത് കഴിച്ചു, കരിമീൻ മോളി കഴിച്ചു, then വാള കറി വെച്ച് നല്ല സ്പൈസി വാള കഴിച്ചു. ഇനി വരാല്
മസാല.
വരാൽ മസാല. മോളെ വേണോ? വരാല് വേണോ? പിള്ളേര് വിശന്നിരിക്കാൻ പാടില്ല. ആ കഴിക്കോ? മുഴുവൻ കഴിക്കോ? ആ പേടിച്ചോ? വരാല് മസാല നമ്മൾ വിട്ടുകളയാൻ പറ്റില്ല. നമ്മൾ ശിവാനി വന്നപ്പോൾ കുറച്ചങ്ങോട്ട് മാറിയെങ്കിലും വരാൽ മസാല നല്ല രസമായിട്ടുണ്ട്. അധികം മുളകൊന്നുമില്ല. സബോളയും എന്താ പറയുക തക്കാളിയും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. ഈ വരാൽ മസാലയ്ക്ക് നമ്മൾ ലൈവ് ഫിഷ് കിട്ടാറുണ്ടോ അതോ?
പിന്നെ എല്ലാം ലൈവാണ്.
ആ അതെയോ?
പിന്നെ നമ്മുടെ ഇവിടുത്തെ മീൻ പിടിക്കുന്ന ആൾക്കാർ തന്നെ കൊണ്ടു തരുന്നതാണ് ഈ വരാലും കാരിയും കരിമീനും.
ആഹാ ആഹാ
അങ്ങനെ അപൂർവം ചില സാഹചര്യങ്ങൾ മാത്രമേ ആലപ്പുഴ മാർക്കറ്റിൽ പോയി പുഴ മത്സ്യം എടുക്കാറുള്ളൂ.
എടുക്കേണ്ടി വരാറുള്ളൂ അല്ലേ?
ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ഇവിടെ നേരിട്ട് കിട്ടുകയാണ്. കാരിയും വരാലും നമ്മൾ ജീവനോട് തന്നെ ടാങ്ക് സ്റ്റോക്ക് ചെയ്യുകയാണ്.
കൊണ്ടുവരും, നമുക്ക് കിട്ടുന്നതല്ലേ? ആ ഹാ. കരിമീൻ പൊള്ളിച്ച് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ആഹാ, നല്ല പാകത്തിന് എരിവാണ്. ഒരു എന്താ പറയുക, ഒരു ഫ്രൈ ചെയ്തതിൻ്റെ ഒരു ഫീല് ഉണ്ട്. അതുപോലെ തന്നെ പൊള്ളിക്കുമ്പോൾ മസാലയൊക്കെ ശരിക്കും മാംസത്തിൻ്റെ അകത്തേക്ക് നന്നായിട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും കരിമീൻ പൊള്ളിച്ച് നല്ല ഗംഭീരം. ഇനി ഏതാ, ഇനി ആരാ നമുക്കുള്ളത്?
ഇനിയുള്ളത് കരിമീൻ മസാലയുണ്ട്.
കരിമീൻ മസാല. കരിമീൻ്റെ ഒരു ഒരു രണ്ട് മൂന്ന് ഐറ്റമായി ഇപ്പം അല്ലേ? ഏ കരിമീൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് കേന്ദ്രം തോന്നുന്നു അല്ലേ? ഏ മസാലയൊക്കെ കറക്റ്റ് പാകത്തിനാണ്, ഗംഭീരമായിട്ടുണ്ട്. എന്താ പറയുക, നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും ഇവിടെ വന്നാൽ മീനുകളുടെ ഒരു എന്താ പറയുക, ഒരു ജാഥ തന്നെയാണ് അല്ലേ?
എന്തായാലും ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു സ്പെഷ്യൽ അനുഭവം തന്നെയായിരിക്കും. കാരണം ഈ ഫിഷിൻ്റെ തന്നെ ഒരുപാട് ഐറ്റം കഴിക്കാന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇനി നമുക്ക് ഇത് വലിയൊരു പ്ലേറ്റിലൊരു സംഭവം ഇരിപ്പുണ്ടല്ലോ, എന്താണിത്?
വറ്റത്തല.
ആരാണിത്? വറ്റത്തലയാണ്. വറ്റ മത്സ്യത്തിൻ്റെ തല, തല ഇങ്ങനെ പൊളന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, രണ്ടായിട്ട് പൊളന്ന് വെച്ചിരിക്കുകയാണ്.
ഇതിൻ്റെ സൈഡിൽ കുറച്ച് കപ്പയും കൂടി ഇട്ട് കഴിച്ചാലേ എന്തെന്നില്ലാത്തൊരു ഒരു പ്രത്യേക രസമായിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ, മതി മതി, thank you. ആദ്യം നമുക്ക് ഇതിൻ്റെ മീറ്റ് നോക്കാം. മീറ്റ് ഏത് ഭാഗത്തായിരിക്കും?
അതേണ്ട അതേണ്ട അത് തന്നെ.
മീറ്റ് നമുക്ക് വേണ്ടി കറക്റ്റ് ഒരു കഷ്ണം വന്നിട്ടുണ്ട്. നല്ല അസൽ ടേസ്റ്റ്. ഇച്ചിരി മുളകുണ്ട്, ഇച്ചിരി മുളകില്ലാതെ ഇത് ഉണ്ടാക്കാൻ പറ്റില്ല അല്ലേ? ഇതിന് കപ്പയിൽ കപ്പ ഇച്ചിരി ചാറിൽ മുക്കി കഴിച്ചു നോക്കാം. കപ്പയും മീൻകറിയും കൂടെ ഉണ്ടല്ലോ, കപ്പയും ഈ തല വറ്റിച്ചതും കൂടെ കഴിക്കുമ്പം നല്ല എന്താ പറയുക, ഒരു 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 നല്ല സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ കുട്ടനാടിൻ്റെ ഏറ്റവും എന്താ പറയുക ബ്രാൻഡ് ഐക്കൺ എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്ന പോലത്തെ ഒരു ഒരു ഐറ്റമാണ് കുട്ടനാടൻ താറാവ്. താറാവ് ബ്രോയിലർ താറാവുണ്ട്, പിന്നെ ഏറ്റവും പേര് കേട്ട കുട്ടനാടൻ താറാവുണ്ട് അല്ലേ?
അതെ അതെ.
കുട്ടനാടൻ താറാവല്ലേ?
കുട്ടനാട്ടിൽ ആറ്റിക്കിടക്ക് വളർന്ന താറാവിന് മാത്രമേ ഉളുമ്പിൻ്റെ ടേസ്റ്റ് ഇല്ലാതിരിക്കത്തുള്ളൂ.
ആഹാ,
ബാക്കി എവിടെ നിന്ന് മേടിച്ചാലും താറാവിന് ഉളുമ്പ് രുചി കാണും.
ഉണ്ടാവും.
കുട്ടനാട്ടിൽ ആറ്റിക്കിടന്ന് വളരുന്ന താറാവിന് മാത്രമേ
ഇത് അതായത് ധാരാളം വെള്ളം ഉള്ളത് കൊണ്ട് അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ഉള്ളതുകൊണ്ട് വെള്ളത്തിൽ വെള്ളത്തിൽ കിടക്കണം താറാവ്.
ആ ഹാ ഹാ രാജേഷ്, എത്ര ഐറ്റം ഉണ്ടാവും ശരിക്കും ഒരു ദിവസം? ഞാൻ ചോദിക്കുന്നത് ഫിഷിൻ്റെ ഐറ്റം, കാരണം എന്താ വെച്ചാൽ ഫിഷാണ് നമ്മളുടെ ഒരു ഒരു ബ്രാൻഡ് ഇക്വിറ്റി എന്ന് പറയുന്നത്.
ഒരു അതെ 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 അതെ. ഈ കണ്ട ഐറ്റങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഉള്ള ഐറ്റം തന്നെയാണ്.
ആ ആ
പിന്നെ ഇതിന് പുറമേ ആയിട്ട് കടലിലെ നെയ്മീൻ, ആഗോലി, ഇവിടെ എപ്പോഴും ഉള്ള ഐറ്റം തന്നെയാണ്.
ആ ആ
അത് ഫ്രൈ ആയിട്ടും കറിയായിട്ടും കൊടുക്കും. ആഗോലി മസാല കൊടുക്കും.
ആഹാ
ആ, പിന്നെ ആഗോലി ഫ്രൈ, നെയ്മീൻ വറുത്തത്, നെയ്മീൻ മസാല, നെയ്മീൻ കറി, ഇത്ര ഐറ്റംസ് ഇവിടെ എപ്പോഴും.
ആഹാ ആ അതല്ലേ. അപ്പം ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഫിഷ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുക, അളകാപുരി ഹട്ട്സ് ആൻഡ് നട്ട്സിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, എൻജോയ് ചെയ്യുക. അങ്ങനെ ഇരിക്കുമ്പോഴേ കുട്ടനാടിൻ്റെ ബ്രാൻഡ് ബ്രാൻഡ് ഐക്കൺ നമ്മൾ കഴിച്ചില്ല. കുറച്ച് എല്ലൊക്കെ കൂടുതലുണ്ടെങ്കിലും നല്ല രസമായിട്ടുണ്ട്. രാജേഷേ, ഇപ്പം ഇതെല്ലാം ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു റെസിപ്പിയാണ്, ഇതിൽപ്പെട്ടതല്ലാതെ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഒരു റെസിപ്പി നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കണം. ഏതാണ്?
വരാലിൻ്റെ വരാൽ വാട്ടിപ്പറ്റിച്ച ഒരു ഐറ്റം ഉണ്ട്, വാട്ടിപ്പറ്റിക്കുക.
വരാല് വാട്ടിപ്പറ്റിച്ചത്.
ആ,
ആഹാ, അപ്പം നമുക്ക് വരാല് വാട്ടിപ്പറ്റിക്കാം. അപ്പം എന്തായാലും രാജേഷ് വളരെ നന്ദി.
Okay, thank you.
അതുപോലെ നമുക്ക് ഇനി അങ്ങോട്ട് വരാല് വാട്ടിപ്പറ്റിക്കാൻ പോയാലോ? പോവല്ലേ?